ലിനി, നീയില്ലാതെ അവന്റെ ആദ്യത്തെ പിറന്നാൾ. മകൻ ഋതുലിന്റെ ജന്മദിനത്തിൽ സജീഷ് എഴുതിയ ഈ കുറിപ്പ് സോഷ്യൽ മീഡിയയുടെ കണ്ണു നനയ്ക്കുന്നു. നിപ വൈറസ് ജീവനെടുത്ത ഭൂമിയിലെ മാലാഖ ലിനിയുടെ ഓർമ്മകളിൽ വിതുമ്പി ഭർത്താവ് സജീഷ്. സജീഷ് പുത്തൂറിന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് നമ്മളെ കരയിക്കും. മകൻ ഋതുലിന്റെ ജന്മദിനത്തിൽ എഴുതിയ ഈ കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയും കണ്ണീരിൽ ആഴ്ത്തുന്നത്. ലിനിയില്ലാത്ത ആദ്യ പിറന്നാളാണ് ഋതുലിനിത്. ഋതുലിന്റെ ആറാം പിറന്നാൾ. ജന്മദിനങ്ങൾ നമുക്കെന്നും സന്തോഷമുള്ള ദിവസമാണ്. അത് മക്കളുടേതാണെങ്കിൽ അതിലേറെ സന്തോഷവും ഒരു ഓർമ്മപ്പെടുത്തലുമാണ്. ലിനി, നീയില്ലാത്ത അവന്റെ ആദ്യ പിറന്നാൾ. അവൻ ഇന്ന് പുതിയ ഡ്രസ്സും കേക്കും കിട്ടിയതിന്റെ സന്തോഷത്തിലാണ്. ചെറുതായി പനിയുണ്ടെങ്കിലും അവന്റെ കൂട്ടുകാർക്കൊക്കെ സമ്മാനമായി പെൻസിലും റബ്ബറുമൊക്കെ വാങ്ങിയിട്ടാണ് അവൻ സ്കൂളിൽ പോയത്. കളിയും ചിരിയും കുസൃതിയും നിറഞ്ഞ 6 വർഷങ്ങൾ പോയതറിഞ്ഞില്ല. മോന് 1000 ജന്മദിനാശംസകൾ നേരുന്നു. നിപ്പ വൈറസ് ബാധയെ തുടർന്ന് മെയ് 21-ന് പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയിലെ നേഴ്സ് ലിനി പുതുശ്ശേരി മരണപ്പെട്ടത് കേരളത്തെ കണ്ണീരിലാഴ്ത്തിയിരുന്നു. മനാമയിൽ അക്കൗണ്ടന്റായിരുന്ന ലിനിയുടെ ഭർത്താവ് ലിനിക്ക് നിപ്പ സ്ഥിരീകരിച്ചതോടെ നാട്ടിലെത്തി. ആറാം വിവാഹ വാർഷികം ആഘോഷിക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയായിരുന്നു പ്രിയതമയുടെ വേർപാട്. ലോകാരോഗ്യ സംഘടനയുടെ health work force director Jim Campbell ലിനിയെ അനുസ്മരിച്ച് ട്വിറ്ററിൽ കുറിച്ചിരുന്നു. മരണക്കിടക്കയിൽ വെച്ച് ലിനി ഭർത്താവ് സജീഷിനെഴുതിയ കത്തുൾപ്പെടെ പ്രസിദ്ധീകരിച്ചാണ് ലോകപ്രശസ്ത വാരികയായ the economist ആദരമർപ്പിച്ചത്. ലിനിയുടെ ഭർത്താവിന് സർക്കാർ കോഴിക്കോട് DMO ഓഫീസിൽ LD ക്ലർക്കായി തുടർന്ന് ജോലി നൽകി. രണ്ട് കുട്ടികളുടെയും പഠനത്തിനും ചെലവിനുമായി 10 ലക്ഷം രൂപ വീതം നിക്ഷേപിക്കുകയും ചെയ്തു. ചെമ്പനോട് പുതുശ്ശേരി പരേതനായ നാണുവിന്റെയും രാധയുടെയും മൂന്ന് മക്കളിൽ രണ്ടാമത്തെയാളാണ് ലിനി. 6 വർഷമായി താലൂക്ക് ആശുപത്രിയിൽ നേഴ്സായിരുന്നു. പറക്കമുറ്റാത്ത രണ്ട് മക്കളും അമ്മയും മാത്രമാണ് ലിനിയുടെ വീട്ടിലുള്ളത്. ഇളയ മകൻ സിദ്ധാർത്ഥിന് പാല് കൊടുത്ത ശേഷം ഒരു വ്യാഴാഴ്ച ലിനി ആശുപത്രിയിലേക്ക് തിരിച്ചു. വൈകിട്ട് 6 മണിക്ക് ജോലിക്ക് കയറി. നിപ്പ വൈറസ് ബാധിതരായ മൂന്ന് പേരും അവിടെ ചികിത്സയിലുണ്ടായിരുന്നു. രാത്രി മുഴുവൻ രോഗികളുമായി സംസാരിച്ച് പരിചരിച്ചത് ലിനിയായിരുന്നു. രാവിലെ ലിനിക്കും പനി തുടങ്ങി. മൂർച്ഛിച്ചതോടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഈ യാത്രക്കിടെ ലിനി ഗൾഫിലുള്ള സജീഷിനെ വീഡിയോ കോൾ ചെയ്തു. സുഖമില്ലെന്ന് പറഞ്ഞു. എങ്കിലും ഇത്ര ഗുരുതരമാണെന്ന് അപ്പോൾ അറിയിച്ചില്ല. മെഡിക്കൽ കോളേജിൽ എത്തിയപ്പോൾ തനിക്ക് നിപ്പ ബാധിച്ചിട്ടുണ്ടാവുമെന്നും ഒറ്റപ്പെട്ട ഐസൊലേറ്റഡ് വാർഡിലേക്ക് തന്നെ മാറ്റണമെന്നും ഡോക്ടറോട് ആവശ്യപ്പെട്ടതും ലിനി തന്നെയാണ്. ആശുപത്രിയിൽ കാണാനെത്തിയ അമ്മയെയും സഹോദരിമാരെയും അടുത്തേക്ക് വരാതിരിക്കാനും ലിനി ശ്രദ്ധിച്ചു. ഭർത്താവ് സജീഷ് പിറ്റേ ദിവസം 3 മണിയോടെ നാട്ടിലെത്തി ഐസൊലേറ്റഡ് ഐസിയുവിൽ കയറി കണ്ടു, സംസാരിക്കുകയും ചെയ്തു. അതിനുശേഷമായിരുന്നു ലിനി യാത്രയായത്. ലിനിയുടെ മരണം കാരണം പരിസരവാസികൾക്ക് രോഗഭീതി പാടില്ല എന്ന നിലപാടിലായിരുന്നു അമ്മയും സജീഷും സഹോദരങ്ങളും.
അവസാനമായി ഒരു നോക്ക് കാണാൻ പോലും കഴിയില്ലെന്നറിഞ്ഞിട്ടും ലിനിയുടെ ശരീരം കോഴിക്കോട് സംസ്കരിക്കാൻ ബന്ധുക്കൾ സമ്മതം നൽകി. അന്ന് ലെനി മരണക്കിടക്കയിൽ വെച്ചെഴുതിയ കത്ത് നെഞ്ചോട് ചേർത്ത് വീടിന്റെ വരാന്തയിൽ നിറകണ്ണുകളോടെ സജീഷ് നിൽക്കുന്നത് മലയാളികൾ കണ്ണീരോടെയാണ് കണ്ടത്. ഇനിയൊരിക്കലും അമ്മ ആ പടി കടന്നു വരില്ല എന്ന് തിരിച്ചറിവോടെ ഒരു 5 വയസ്സുകാരൻ ഋതുലും 2 വയസ്സുകാരൻ സിദ്ധാർത്ഥും മുറ്റത്തു കളിക്കുന്ന ദൃശ്യങ്ങൾ ചാനലുകൾ സംപ്രേഷണം ചെയ്തതും കണ്ണു നിറഞ്ഞു തന്നെ. സജീഷേട്ട, I'm almost on the way. നിങ്ങളെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. സോറി. ലെവൻ, കുഞ്ഞു, ഇവരെ ഒന്ന് ഗൾഫിൽ കൊണ്ടുപോകണം. നമ്മുടെ അച്ഛനെ പോലെ തനിച്ചാവരുത്. വിത്ത് ലോട്ട്സ് ഓഫ് ലവ്, ഉമ്മ. ലിനി ഭർത്താവ് സജേഷിന് മരണക്കിടക്കയിൽ വെച്ചെഴുതിയ ഈ കുറിപ്പ് നമ്മെ കണ്ണീരണിയിക്കും. ഓർമ്മകളിലെ ഈ ലിനി എന്ന മാലാഖക്കുട്ടി സജീഷിന്റെ മാത്രമല്ല, മലയാളികളുടെ ഒക്കെ ഓർമ്മകളിൽ എന്നും നിറഞ്ഞു നിൽക്കും. ന്യൂസ് ഡെസ്ക്, Malayali Vartha.